psc top വാച്ചിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളത്തിൽ ആഴ്ത്ത് നോവലെഴുത്തുകാരനാകുക. അപ്പു നെടുമങ്ങാടിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. മലയാള സാഹിത്യത്തിൽ നോവൽ വിഭാഗത്തിൽ വളരെ അധികം സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയായിരുന്നു അപ്പു നെടുമങ്ങാടി. മലയാളത്തിലെ ആദ്യത്തെ നോവലായി പരിഗണിക്കപ്പെടുന്നത് കുന്ദലതയുടെ കർത്താവ്, ദക്ഷിണ ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബാങ്കായ നെടുമങ്ങാടി ബാങ്കിൻ്റെ സ്ഥാപകൻ, മലബാറിലെ ആദ്യത്തെ ക്ഷീര വ്യവസായ കമ്പനിയുടെ സ്ഥാപകൻ, അച്യുതൻ കോട് ഹൈസ്കൂളിൻ്റെ സ്ഥാപകൻ, അഭിഭാഷകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ് അപ്പു നെടുമങ്ങാടി. എന്താണ് മലയാള സാഹിത്യത്തിലെ നോവൽ വിഭാഗത്തിൽ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് അങ്ങനെ കൊണ്ട്. മലയാളത്തിൽ ആദ്യത്തെ നോവലായി പരിഗണിക്കപ്പെടുന്നത് കുന്ദലതയാണ്. പിന്നെ ദക്ഷിണേന്ത്യയിലെ ആദ്യ ബാങ്കായ സ്വകാര്യ ബാങ്ക് നെടുമങ്ങാടി ബാങ്കാണ്. പിന്നെ മലബാറിലെ ആദ്യത്തെ ക്ഷീര വ്യവസായ കമ്പനിയുടെ സ്ഥാപകനുമാണ്. അച്യുതൻ കോട് ഹൈസ്കൂളിലെ സ്ഥാപകനും അഭിഭാഷകനും എന്ന നിലയിൽ പ്രസിദ്ധനാണ് അപ്പു നെടുമങ്ങാടി. അപ്പു നെടുമങ്ങാടിയെക്കുറിച്ച് ഇത്രയും ലഘുവിവരണങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതിനി കൂടുതൽ നോവൽ എഴുത്തുകാരെ കുറിച്ച് അറിയണമെങ്കിൽ ഇപ്പം തന്നെ psc top watch subscribe ചെയ്യുക. ഹായ്, അടുത്ത വീഡിയോയുമായി.